പറ്റില്ല, കാരണം വളരെ നല്ല കോസ്റ്റ്യൂമിലൂടെ ഉണ്ടാവും കേട്ടോ. സോ എങ്ങനെയാണ് ഈ ഒരു പ്രാക്ടീസ് മാച്ച് കളിച്ച് നോക്കിയായിരുന്നോ? വളരെ ഡിഫറെന്റ് ആണ്, പക്ഷെ സിക്സറുകളുടെ പെരുമഴക്കാലം നമുക്ക് കാണാൻ പറ്റുമോ?
നാവ് കൊണ്ട് കളിക്കുന്ന കളിയല്ലാത്തതുകൊണ്ട് തൽക്കാലം വിട്ടേക്കുന്നു. നാവ് കൊണ്ട് കളിക്കുന്ന കളിയിലും ജയിച്ചിട്ടുണ്ട്, ശരീരം കൊണ്ടും തലച്ചോറ് കൊണ്ടും കളിക്കുന്ന കളിയിലും ജയിക്കും. ശോഭ, നീ പറയുന്ന കേട്ടു, എതിർ ടീമാരും വിയർക്കണ്ടെന്ന്. ഞങ്ങളെന്താ ഗ്രൗണ്ടിൽ കിടന്ന് ഉറങ്ങാൻ വന്നവരാണ്? ഞങ്ങളും കളിക്കും. പിന്നെ ഹാരിസ് പറയുന്ന കേട്ടു, നമ്മുടെ മനോരമ പത്രത്തിൽ ട്രോഫിയുടെ ഫോട്ടോ വരുമെന്ന്. പക്ഷെ ഞങ്ങൾ പരാതിപ്പെടത്തില്ല. മോട്ടിച്ചോണ്ട് പോയ ട്രോഫി തിരിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ ആ പത്രത്തിലുള്ള പരസ്യം നിങ്ങൾക്ക് ഞങ്ങൾ നല്ല രീതിയിൽ ഒഴിവാക്കി തരാം. എന്തായാലും അല്ലേ, നമ്മൾ ക്ഷമിക്കും. എന്തായാലും ഇനിയിപ്പോൾ കൂടുതൽ വാഗ്ദാനങ്ങളും വീരവാദങ്ങളും ഒന്നും വേണ്ട. ഗ്രൗണ്ടിൽ എല്ലാവരും വീറും വാശിയും കൂടി കാണാം. അതുകൊണ്ട് ഈ ആവേശമൊക്കെ ഗ്രൗണ്ടിൽ കാണട്ടെ. ഞങ്ങളുടെ ടീം ഓണർ പാവം ഒരു മുഴം കയറിലും രണ്ട് നെറ്റിലും ബോട്ടിലും ഒക്കെ ജീവിക്കുന്ന ആളാണ്. അതുകൊണ്ട് തീം സോങ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. തീം സോങ് ഉണ്ടാക്കിയോ? വെക്കടാ തീം സോങ്. ഞാനത് കേട്ടില്ല. ആ പുള്ളിക്ക് ഒറ്റയ്ക്ക് കേക്കട്ടെ. ആ മതി മതി, കുഴപ്പമില്ല, സാധനം ഉണ്ടായാൽ മതി. മതി സമർത്ഥ, മതി നിന്റെ സാമർത്ഥ്യം പിന്നെ. അപ്പം ഞങ്ങൾ കേട്ടില്ല അത്. ഞാൻ കരുതി പാമ്പ് പിടിച്ചവരുണ്ടാക്കിയില്ല. എന്തായാലും ഇവിടെ വന്നു കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഒരായിരം സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. അപ്പോൾ മാച്ച് ഏപ്രിൽ 19-ന് ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ മത്സരം ഏപ്രിൽ 20-ാം തീയതി തുടങ്ങുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ലൈവ് സ്ട്രീമിംഗ് ഒക്കെ ഉണ്ടാവും, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വർഷവും ഇതിലും വലിയ രീതിയിൽ ഇത് സംഘടിപ്പിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. സ്പോൺസേഴ്സ് ബ്ലൂ ടൈഗേഴ്സ് നമ്മുടെ സ്വന്തമാണ്. ബ്ലൂ ടൈഗേഴ്സിനും ബ്ലാസ്റ്റ്മാൻ സ്റ്റാൻസിനും ഒക്കെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. CCFന് പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. Thank you, thank you. ഒരു കാര്യം പറയാൻ പറ്റുമോ കേട്ടോ, അതുകൂടെ ഒന്ന് പറഞ്ഞു തീർക്കാം അല്ലേ. കാട്ടിൽ സിംഹം ഒക്കെ കുറേ ഉണ്ടല്ലോ, ആരൊക്കെ ഉണ്ടല്ലോ, ലയണ്, ഈഗിൾ, കഴുകൻ, കുറേ കുറേ മൃഗങ്ങളുണ്ടാവും. പക്ഷേ ഇതൊക്കെ വെട്ടുകൊണ്ട് വീണാൽ വീണു പോകും. ചാരത്തിൽ നിന്ന് കുതിച്ചു വരാൻ ഫീനിക്സിന് മാത്രമേ കഴിയൂ. അതുകൊണ്ട് വീടില്ല, കുതിച്ചുയർന്നിരിക്കും. Thank you.
Thank you അഖിലേട്ടാ. Serena, എന്ത് പറയുന്നു? ഇവിടെ ഭയങ്കര ഇതാണ്, എന്താ പറയുന്നേ?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം, ഭയങ്കര എനർജിയുള്ള ക്രൗഡും അതിലേറെ എനർജിയുള്ള നമ്മുടെ ടീംമേറ്റ്സ് ഇവിടെ നിൽക്കുകയാണ്. ഭയങ്കര വേർത്ത് കുളിച്ച് ഭയങ്കര പ്രാക്ടീസ് ആണ് എല്ലാവരും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് videos. So very excited to see ഭയങ്കര ഒരു firing match starting on the April 19. അപ്പം കപ്പ് ആർക്കാണെങ്കിലും നമുക്ക് US-ന് പോകാൻ പറ്റിയാൽ മതി. Thank you.
Thank you, Serena. Thank you so much. Next, I would like to invite the entire school.
Panthers! All the best, guys.
Rise from the ashes like a phoenix.
Panthers united, our hearts reborn. We'll fight, we'll roar, we'll never fall. Phoenix Panthers standing tall.
So ഇവരുടെ ടൈറ്റിൽ സ്പോൺസർ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ തീർച്ചയായിട്ടും മെൻഷൻ ചെയ്യാൻ തീർച്ചയായിട്ടും ബാധ്യസ്ഥരാണ്. എത്തിയിട്ടുണ്ട്. ഓക്കെ, സോ we have അതായത് title sponsor is Sky. I request Serena as well as Akhil to please hand over the jersey to the captain. Kiduwashi is the captain. ഒരു നല്ല കൈ കൊടുക്കാം. ഫിനിക്സ് പാന്തേഴ്സിനും ഒരു ഗംഭീര കൈ കൊടുക്കാം നമുക്ക്. Congratulations, Phoenix Panthers, and all the best. And thank you so much. Please be seated. Thank you so much, all of you. All the best, Sunlata is the coach. Yes. So, Elena, please, please be seated. Thank you. Thank you. All.